ൾ അധ്യായം തൊണ്ണൂറ്റിയാറ് കർത്താവ് രാജാവും വിധികർത്താവും കർത്താവിന് ഒരു പുതിയ കീർത്തനം ആലപിക്കുവിൻ ഭൂമി മുഴുവൻ കർത്താവിനെ പാടി സ്തുതിക്കട്ടെ കർത്താവിനെ പാടിപ്പുകഴ്ത്തുവിൻ അവിടുത്തെ നാമത്തെ വാഴ്ത്തുവിൻ അവിടുത്തെ രക്ഷയെ പ്രതിദിനം പ്രകീർത്തിക്കുവിൻ ജനതകളുടെ ഇടയിൽ അവിടുത്തെ മഹത്വം പ്രഘോഷിക്കുവാൻ ജനപദങ്ങളുടെ ഇടയിൽ അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ വർണ്ണിക്കുൻ എന്നാൽ കർത്താവ് ഉന്നതനും അത്യന്തം സ്തുത്യർഹനുമാണ് സകല ദേവന്മാരെയും കാൽ ഭയപ്പെടേണ്ടവനുമാണ് ജനതകളുടെ ദേവന്മാർ വിഗ്രഹങ്ങൾ മാത്രം എന്നാൽ കർത്താവ് ആകാശത്തിന്റെ സൃഷ്ടാവാണ് മഹത്വവും തേജസ്സും അവിടുത്തെ സന്നിധിയിലുണ്ട് ഫലവും സൗന്ദര്യവും അവിടുത്തെ വിശുദ്ധ മന്ദിരത്തിലും ജനപദങ്ങളെ ഉദ്ഘോഷിക്കു മഹത്വവും ശക്തിയും കർത്താവിൻ്റെതെന്ന് ഉദ്ഘോഷിക്കുവിൻ കർത്താവിൻ്റെ നാമത്തിന് ചേർന്ന വിധം അവിടുത്തെ മഹത്വപ്പെടുത്തുവിൻ കാഴ്ചകളുമായി അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് അവിടത്തെ ആരാധിക്കുൻ ഭൂമി മുഴുവൻ അവിടത്തെ മുൻപിൽ ഭയന്ന് വിറക്കട്ടെ ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുവാൻ കർത്താവ് വാഴുന്നു ലോകം സുസ്ഥാപിതമായിരിക്കുന്നു അതിന് ഇളക്കം തട്ടുകയില്ല അവിടുന്ന് ജനതകളെ നീതിപൂർവം വിധിക്കും ആകാശം ആഹ്ലാദിക്കട്ടെ ഭൂമി ആനന്ദിക്കട്ടെ സമുദ്രവും അതിലുള്ളവയും ആർപ്പുവിളിക്കട്ടെ വയലും അതിലുള്ളവയും ആഹ്ലാദിക്കട്ടെ അപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ വനവൃക്ഷങ്ങൾ ആനന്ദഗീതമുതിർക്കും എന്തെന്നാൽ അവിടുന്ന് വരുന്നു അവിടുന്ന് ഭൂമിയെ വിധിക്കാൻ വരുന്നു അവിടുന്ന് ലോകത്തെ നീതിയോടും ജനതകളെ സത്യത്തോടും കൂടെ വിധിക്കും